താനുള്ള നിർമ്മാതാവാണ് സംവിധായകനാണ് ഇപ്പൊ സിനിമ മേഖലയിൽ കുറച്ച് പ്രശ്നങ്ങൾ നടന്നു പോകുന്ന സമയത്ത് നമുക്ക് കഴിഞ്ഞ കുറേ ദിവസമായി സിനിമയുടെ റിലീസ് കഴിയുമ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സിനിമയുടെ ബജറ്റ് പുറത്തുവിടുക അതില് എത്ര രൂപയാണ് മുടക്ക് എത്ര രൂപയാണ് തിയേറ്ററിൽ കിട്ടുന്നത് അങ്ങനെ വിടുന്ന സമയത്ത് പല സിനിമകളും നിന്ന് പോകുന്നൊരു ഘട്ടം വരുന്നത് ആ അതുമായി ബന്ധപ്പെട്ട് ചാമഞ്ചൻ ഒരു തുറന്നെഴുത്ത് മനോരമ പത്രത്തിൽ എഴുതിയിരുന്നു തന്റെ സിനിമ ഇത്ര കൂടി കളക്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഈ സിനിമയ്ക്ക് ഇത്ര കളക്ട് ചെയ്തത് ആലപ്പുഴ ചിങ്ങാനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇതിന്റെ കറക്കാനുള്ള സാധ്യത നമ്മൾ കാണും അത്തരം രീതി ഒരു നിർമ്മാതാക്കളുടെ സംഘടന തുടർന്നാൽ താങ്കളുടെ നിർമ്മാതാവും കൂടെ ആയതുകൊണ്ട് അച്ഛനും അത് സിനിമയൊക്കെ ബാധിക്കും ഒരു ബിസിനസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആക്കി നിൽക്കുമ്പോൾ സിനിമയുടെ ഇത്രയാണ് ഇത്ര എമൗണ്ട് തിയേറ്ററിന് കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഒരു നടനെയും ബാധിക്കുന്നു ആ നടന്റെ സിനിമയ്ക്ക് ഇത്ര പൈസ കിട്ടുന്നതും ആ നടനെയും ഭാവിയിൽ ബാധിക്കും താങ്കൾ നിർമ്മാതാവാണ് ഡയറക്ടർ ഡയറക്ടറെ ബാധിക്കും അങ്ങനെ ഒരു ഒരു കീഴ്വഴക്കം ഇതിനു മുമ്പ് മലയാള സിനിമ ഉണ്ടായിട്ടില്ല അത് തുടർന്നാൽ സിനിമയ്ക്ക് മോശമാക്കി നിർമ്മാതാവ് ഇന്ന് ആണ് ഇപ്പോ സിനിമ റിലീസ് ഇതുവരെയുള്ള കാര്യങ്ങളെ രീതിയിൽ എനിക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൂ റിലീസായിട്ടുള്ള ഇതുവരെ സിനിമകളൊക്കെ വേറെ നിർമ്മാതാക്കളാണ് ഇപ്പോ ചെലൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോ ഇപ്പോൾ എനിക്ക് തോന്നുന്നു തോന്നുന്ന പുതിയ മാസങ്ങളിലോ തോന്നുന്നു പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇങ്ങനെ ചാർട്ട് പുറത്തേക്ക് വിടുന്നു അവരത് വിട്ടാലാണ് ഇനി എന്ത് സിനിമയ്ക്ക് എന്ത് സംഭവിക്കും അല്ലെങ്കിൽ ആ സംഭവം കൊണ്ട് എന്റെ സിനിമയ്ക്ക് എന്താണ് ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ പോസിറ്റീവ് ആയിട്ടാണോ സംഭവിക്കുക അല്ലെങ്കിൽ സോഷ്യൽ ഇമേജ് എങ്ങനെയുണ്ടാകും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ ഇപ്പോ അതൊക്കെ പറഞ്ഞ ഈ കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് എനിക്ക് അതൊന്നും ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല കാരണം ലാസ്റ്റ് ഒരു ആറ് മാസം ഏഴ് മാസം ഒക്കെ ആയിട്ട് ഞാൻ ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വർക്കിലായിരുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ ടു മച്ച് ഓഫ് ഇൻവോൾവ്മെന്റ് ഉണ്ടായിട്ടില്ല എനിക്ക് അതുകൊണ്ട് തന്നെ അതിന്റെ സോഷ്യൽ എന്താണ് എന്നുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല നമുക്ക് നോക്കി നോക്കാം പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളാണ് ഇത്തരം അസോസിയേഷന്റെ ഇരിക്കുന്നതും കാര്യങ്ങളൊക്കെ വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണ് അവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ആസ് എ പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ആസ് എ ഡയറക്ടർ ഫ്യൂച്ചറിൽ എന്താണ് സംഭവിക്കാൻ പോവാൻ നോക്കിക്കാണാൻ ഞാൻ വളരെ എക്സൈറ്റഡാണ് കാരണം ചേട്ടൻ പറഞ്ഞ പുതിയ കാര്യം അമിത കാര്യമാണ് നിയന്ത്രിക്കണം ഇങ്ങനെയൊക്കെയാണ് നിർമ്മാറാക്കുന്ന സംഘങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിജയത്തിലേക്ക് നമുക്ക് നമ്മുടെ കൂട്ടേണ്ട ആവശ്യമുണ്ട് അല്ല നമ്മൾ സിനിമ വിജയിക്കുമ്പോൾ എല്ലാവരും കൂടാതിരെയും ഒരു ശബ്ദം ഒരു സിനിമ വിജയിച്ചാൽ ആ നടൻ വീണ്ടും കൂട്ടുന്നു ഒരു കോടി മേടിക്കുന്ന ആണ് രണ്ടു കോടി മേടിക്കുന്നു എന്നൊക്കെ ഇവര് പറഞ്ഞു അത് നിങ്ങളെ പോലുള്ള ഇവ തലമുറയ്ക്ക് ഭാഗ്യമാകുന്നത് അത്രയൊക്കെ ഒരു കാര്യങ്ങൾ വരുമ്പോൾ എന്നൊരു ആക്ടർ അത് ഗണപതി ഉൾപ്പെടെ പറഞ്ഞു എല്ലാവരും അങ്ങനെ വരുമ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലെ ബാധിക്കുന്നുണ്ട് എന്നെ ഇതുവരെ ബാധിച്ചിട്ടില്ല കാരണം ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടല്ലോ ഐ മീൻ പറയുന്ന എമൗണ്ടിന് പ്രോജക്ട് ഓണായിട്ട് വരുന്നുള്ളോ എന്നോട് ഇതുവരെ അങ്ങനെ പ്രതിഫലം ആവശ്യപ്പെട്ടിട്ടില്ല എനിക്ക് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ്

അതിൽ കൂടുതലൊന്നും സംസാരിക്കാനെനിക്ക് ഇത് കാണാൻ